ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് അന്തിമ ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും പുതിയ താജ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദില്ലിയിലെ വിവിധ ജില്ലകളിലായി വിവിധ പാർട്ടികൾ നേടുന്ന സീറ്റുകൾ. ദില്ലിയിലെ ആദ്യത്തെ ജില്ല വടക്കൻ ദില്ലിയാണ്. വടക്കൻ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ എ എ പിയും മൂന്ന് സീറ്റുകൾ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടും. ദില്ലിയിലെ അടുത്ത ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ എ എ പിയും നാല് സീറ്റുകൾ ബി ജെ പിയും നേടും. കോൺഗ്രസ് അവിടെ സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ഉത്തർ പശ്ചിമ ദില്ലിയാണ്. ഉത്തർ പശ്ചിമ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ എ എ പിയും മൂന്ന് സീറ്റുകൾ ബി ജെ പിയും നേടും. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാനാവുക. ദില്ലിയിലെ അടുത്ത ജില്ല പശ്ചിമ ദില്ലിയാണ്. പശ്ചിമ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ എ എ പിയും മൂന്ന് സീറ്റുകൾ ബി ജെ പിയും നേടും. അവിടെ കോൺഗ്രസ് സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ എ എ പിയും രണ്ട് സീറ്റുകൾ ബി ജെ പിയും നേടും. അവിടെയും കോൺഗ്രസ് സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല തെക്ക് കിഴക്കൻ ദില്ലിയാണ്. തെക്ക് കിഴക്കൻ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ എ എ പിയും മൂന്ന് സീറ്റുകൾ ബി ജെ പിയും നേടും. അവിടെയും കോൺഗ്രസ് സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല തെക്ക് പടിഞ്ഞാറൻ ദില്ലിയാണ്. തെക്ക് പടിഞ്ഞാറൻ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ എ എ പിയും മൂന്ന് സീറ്റുകൾ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടും. ദില്ലിയിലെ അടുത്ത ജില്ല കിഴക്കൻ ദില്ലിയാണ്. കിഴക്കൻ ദില്ലിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ എ എ പിയും നാല് സീറ്റുകൾ ബി ജെ പിയും നേടും. കോൺഗ്രസ് അവിടെയും സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ എ എ പിയും രണ്ട് സീറ്റുകൾ ബി ജെ പിയും നേടും. കോൺഗ്രസ് അവിടെയും സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ഷഹദരയാണ്. ഷഹദരയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും നേടും. കോൺഗ്രസ് അവിടെയും സീറ്റുകൾ നേടില്ല. ദില്ലിയിലെ അടുത്ത ജില്ല നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ്. നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടും. ദില്ലി നിയമസഭയിലെ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ മുപ്പത്തി ആറ് സീറ്റുകൾ വരെ എ എ പിയും മുപ്പത് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടും. എ എ പി തനിയെ കേവല ഭൂരിപക്ഷം മറികടക്കും.